Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് റയലിൻ്റെ മത്സരം അറ്റ്ലാന്റയ്ക്കെതിരെയായിരുന്നു. അറ്റ്ലാന്റയുടെ ഹോം ഗ്രൗണ്ടിലേക്ക് ബെർഗാമോയിലേക്ക് യാത്ര തിരിക്കുന്ന സാഹചര്യത്തിൽ കാർലോ ആൻസലോട്ടിക്കും പിള്ളേർക്കും കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു ഈ മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട്. കാരണം എന്ന് വെച്ചാൽ ആ മത്സരത്തിലേക്ക് പോകുന്ന അവസരത്തിൽ നമ്മൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ഇരുപത്തിനാലാം സ്ഥാനത്താണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. Kings of Europe, current European ചാമ്പ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇരിക്കേണ്ട ഒരു സ്ഥലത്തായിരുന്നു അവർ ഇരിക്കുന്നുണ്ടായിരുന്നത്. അല്ല, ഇരുപത്തിനാലാം സ്ഥാനത്ത്, പ്ലേ ഓഫിൻ്റെ അവസാനത്തെ പൊസിഷനിൽ. സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ റയലിനെ സംബന്ധിച്ചോളം അവരുടെ അംബീഷൻ, ടാർഗറ്റ് എന്തായിരുന്നു വെച്ചാൽ ടോപ്പ് എയ്റ്റിൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് എയ്റ്റിൽ ഫിനിഷ് ചെയ്യുന്നവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കും. പിന്നെ ഒൻപത് മുതൽ ഇരുപത്തിനാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ തമ്മിൽ പ്ലേ ഓഫ് കളിക്കണം, എന്നിട്ടേ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനാരിയോ ഒഴിവാക്കണം എന്നുള്ളത് റയലിനെ സംബന്ധിച്ചോളം സീസൺ തുടങ്ങുമ്പോൾ ഒരു ടാർഗറ്റ് ആയിരുന്നു. പക്ഷേ ഇനി അത് ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ മിക്കവാറും പ്ലേ ഓഫ് കളിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് റയലിൻ്റെ മുമ്പിലുള്ളത്. എന്തായാലും പിന്നെ ഈ ഇരുപത്തിനാലാം സ്ഥാനത്ത് നിന്ന് ഉയരേണ്ടത് റയലിനെ സംബന്ധിച്ചോളം അനിവാര്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഈ മത്സരം അത്തരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിക്സറായിരുന്നു. മാത്രമല്ല ബാക്കിയുള്ള ഫിക്സറുകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഇതായിരുന്നു ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഫിക്സർ. ഇതിനുശേഷം സാൾസ്ബർഗിനെതിരെയുള്ള ബെർണബയിലെ മത്സരമുണ്ട്. അതിനുശേഷം വരുന്നത് ബ്രസ്റ്റ് എവേ ആണ്. ബ്രസ്റ്റ് മികച്ച രീതിയിലുള്ള ഫോമും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. ടോപ്പ് എയ്റ്റിലാണ് അവർ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഒരു ട്രിക്കി ഫിക്സർ ആയിരിക്കും റയലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ റയലിൻ്റെ ക്വാളിറ്റി കൺസിഡർ ചെയ്യുമ്പോൾ ബ്രസ്റ്റിനെതിരെയും റയൽ തന്നെയാണ് മാസീവ് ഫേവറേറ്റ്സ്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ അറ്റ്ലാന്റയ്ക്കെതിരെയുള്ള ബെർഗാമോയിലെ ഫിക്സർ തന്നെയായിരുന്നു റയലിൻ്റെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഫിക്സർ. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ആ ബിഗ് ഗെയിമിൽ റയൽ മാഡ്രിഡ് ഡെലിവറി ചെയ്തിരിക്കുകയാണ്. അത്ര ഭീകരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു റയലിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത് അല്ല. പക്ഷേ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ത്രീ പോയിൻറ്റ്സും കൊണ്ടാണ് അവർ തിരിച്ചു പോന്നിരിക്കുന്നത്. എന്താണോ അവർക്ക് വേണ്ടിയിരുന്നത് അത് കൃത്യമായിട്ടും അറ്റ്ലാന്റയിൽ പോയിട്ട് നേടിയെടുത്തിട്ട് തിരിച്ചു പോന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് എത്ര തവണ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. ബിഗ് ഗെയിം അങ്ങോട്ട് വരുമ്പോൾ, പ്രഷർ കുക്കർ സിറ്റുവേഷൻ വരുമ്പോൾ റയൽ മാഡ്രിഡ് ഡെലിവറി ചെയ്യുന്നത്. അതും എങ്ങനെയാണ്? റയലിൻ്റെ ബിഗ് പ്ലെയേഴ്സ് ഒക്കെ ബിഗ് ഒക്കേഷൻസിൽ വീണ്ടും ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ഗോൾ അടിച്ചിട്ടുള്ളത്? കിലിയൻ എംബാപ്പെ, വിനി ജൂനിയർ ഇഞ്ചുറിയും തിരിച്ചു വന്നിട്ട് ഗോൾ അടിച്ചിരിക്കുന്നു, ജൂഡ് ബെല്ലിംഗ്ഹാം, മൂന്ന് പേരും ഗോൾ അടിക്കുന്നു. മറ്റ് ബിഗ് പ്ലേയേഴ്സിൻ്റെ ബിഗ് പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. Rudiger fantastic performance, Thibaut Courtois വീണ്ടും സേവുകൾ നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ എല്ലാവരും പിന്നെ കളക്റ്റീവായിട്ടുള്ള ഒരു എഫേർട്ട് ഇടുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അറ്റ്ലാന്റ മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അറ്റ്ലാന്റ റയൽ മാഡ്രിഡിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മത്സരത്തിൻ്റെ ലാസ്റ്റ് കിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലാന്റയെ സംബന്ധിച്ചിടത്തോളം ഈക്വലൈസർ നേടാനുള്ള ഒരു അവസരമായിരുന്നു, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ലുക്മാൻ്റെ മനോഹരമായിട്ടുള്ള ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നു. അത് രറ്റഗി എന്ന് പറയുന്ന സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന സെരിയായിൽ ഹോട്ട് ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രൈക്കർ എങ്ങനെ മിസ്സാക്കി എന്നുള്ളത് രറ്റഗിയോട് ചോദിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് പോലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത് ഗോളായിരുന്നെങ്കിൽ എന്താണ് റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോയിന്റ് മാത്രമേ ഈ മത്സരത്തിൽ നിന്ന് കരസ്ഥമാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. മാത്രമല്ല അറ്റ്ലാന്റ മികച്ച രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരു മത്സരമാണ്, കിഡിലിനായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ എന്താണ് in the end what matters, മൂന്ന് പോയിന്റ്സുമായിട്ട് തിരിച്ചു പോകുന്നത് റയൽ മാഡ്രിഡാണ്. അറ്റ്ലാന്റയുടെ ചാമ്പ്യൻസ് ലീഗിലെ ഈ ക്യാമ്പയിനിൽ ആദ്യത്തെ പരാജയം അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത് റയൽ മാഡ്രിഡിനെതിരെയാണ്. ഈ മത്സരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അറ്റ്ലാന്റയുടെ മാനേജറായിട്ടുള്ള ഗാസ്പെറിനിയോട് ആളുകൾ പറയുന്നുണ്ടായിരുന്നത് നിങ്ങളാണ് ഈ മത്സരത്തിൽ ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്തുള്ള മറുപടി വളരെ പ്രസക്തമാണ്. ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡിനെതിരെ ആരെയും ഫേവറേറ്റ്സുകളായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉത്തരവാണ്. ഒരു ചിരിയോട് കൂടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ശരിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്താണ് റയലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആവർത്തന വിരസതയുള്ള ഒരു കഥ തന്നെയാണ്. എത്ര എത്ര ബിഗ് നൈറ്റ്സിൽ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ റയൽ മാഡ്രിഡ് ഡെലിവറി ചെയ്യുന്ന നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അതേപോലെ മറ്റൊരു രാത്രി കൂടി, അത്രയേ ഉള്ളൂ. അറ്റ്ലാന്റയെ സംബന്ധിച്ചോളം ഒരു ബിഗ് ബിഗ് നൈറ്റ് ആയിരുന്നു. കാരണം റയൽ മാഡ്രിഡിനെതിരെയുള്ള ഒരു ചാമ്പ്യൻസ് ലീഗ് ഫിക്സ്ചർ ബെർഗാമോയിൽ എന്ന് പറഞ്ഞാൽ അവരുടെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു ഫിക്സ്ചറാണ്. റയലിനെ സംബന്ധിച്ചോളം മറ്റൊരു ബിഗ് ചാമ്പ്യൻസ് ലീഗ് നൈറ്റ്, അവരെ സംബന്ധിച്ചോളം അനിവാര്യമായിട്ടുള്ള ഒരു റിസൾട്ട് ആവശ്യമുള്ള ഒരു മത്സരത്തിൽ അവരത് ഡെലിവറി ചെയ്തിരിക്കുന്നു, അവർ തിരിച്ചു പോന്നിരിക്കുന്നു. അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഗാസ്പെരിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഗാസ്പെരിനി വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു കോച്ചാണ്. ഞാൻ എനിക്ക് തോന്നുന്നത് യൂറോപ്പ ലീഗ് അവർ കിരീടം സ്വന്തമായിട്ടുള്ള സാഹചര്യത്തിലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ചങ്ങായി വല്ലാത്തൊരു പണിയാണ് അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അറ്റലാന്റ തുടർച്ചയായി ഒൻപത് മത്സരങ്ങൾ സെരിയയിലേക്ക് വിജയിച്ചിട്ട് അവർ ടേബിൾ ഒന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. വല്ലാത്തൊരു സംഭവമാണത്. മാത്രമല്ല അവരുടെ ചാമ്പ്യൻസ് ലീഗിലെ ഏക പരാജയം ഇപ്പോൾ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത് റയലിനെതിരെയാണ്. അവർ ഒൻപതാം സ്ഥാനത്താണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ ടേബിളിൽ ഇരിക്കുന്നത്. ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിൽ റെറ്റഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു പെനാൽറ്റിയൊക്കെ ചങ്ങായി മിസ് ചെയ്തു. അത് ഗോളാക്കിയിരുന്നെങ്കിൽ കഥ മാറിയേനെ. അത് സീറോ സീറോ എന്നുള്ള സ്കോറിലേക്കാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ആ മത്സരത്തിൽ നിന്നും രണ്ട് പോയിന്റ്സ് അധികം നേടിയെടുക്കാൻ സാധിക്കുമായിരുന്നു. അതേപോലെ തന്നെ റെറ്റഗിക്ക് ഈ മത്സരത്തിൽ ആ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഗോളാക്കി മാറ്റാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു പോയിന്റ് ഈ മത്സരത്തിൽ നിന്നും കരസ്ഥമാക്കാൻ സാധിച്ചേനെ. അപ്പോൾ അവർക്ക് ആ ടോപ്പ് എയ്റ്റിൽ ഇരിക്കാൻ പറ്റുമായിരുന്നു. എന്തായാലും അത് ഫുട്ബോളിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഈ ഗാസ്പെരിനി രണ്ടായിരത്തി പതിനാറിലാണ് അറ്റ്ലാന്റയുടെ മാനേജറായിട്ട് വരുന്നത്. അപ്പോൾ അദ്ദേഹം ജനോവയിലൊക്കെ ആയിരുന്നു അതിന് മുമ്പ് ഉണ്ടായിരുന്നത്. അദ്ദേഹം അങ്ങോട്ടേക്ക് വന്നതിന് ശേഷമാണ് അറ്റ്ലാന്റ സ്വപ്നം കണ്ടു തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നൂറ് വർഷത്തിന് മുകളിൽ ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ് അറ്റ്ലാന്റ. പക്ഷേ ഗാസ്പെരിനി വരുന്നതിന് മുമ്പ് അവരെ സംബന്ധിച്ചുള്ള ഒരു മേജർ കിരീടം അവർ കരസ്ഥമാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പ ഇറ്റാലിയ കിരീടമാണ്. പിന്നെ അവർക്ക് പറയാനുള്ള സംഭവം സെരിയയുടെ സെക്കൻഡ് ഡിവിഷനിൽ കുറേ ടൈറ്റിലുകളും കാര്യങ്ങളൊക്കെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പ്രൊമോഷൻ സെരിയയിലേക്ക് നേടിയെടുത്തതിൻ്റെ ഒരുപാട് ചരിത്രം അവർക്ക് പറയാനുണ്ട്. അപ്പം അങ്ങനെ എന്താണ് സെക്കൻഡ് ഡിവിഷനിലേക്ക് പോയിട്ട് തിരിച്ചു വരിക, ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബായിരുന്നു. അവിടേക്കാണ് ഈ ചങ്ങായി നടന്നു കയറി വന്നിട്ട് വല്ലാത്ത രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ളത്. അദ്ദേഹം പ്ലേയേഴ്സിനെ കോച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്ന രീതി തന്നെ ബ്രില്യൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ടീം അറ്റാക്ക് ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അദ്ദേഹത്തിൻ്റെ ടീം മൊത്തത്തിൽ കളിക്കുന്ന രീതി കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഭയങ്കര ലിക്വിഡ് ഫ്ലൂയിഡ് ഫുട്ബോളാണ് അറ്റ്ലാന്റ കളിക്കാറുള്ളത്. പിന്നെ മാൻ മാർക്കിങ്ങും പ്രസ്സിങ്ങും ഒടുക്കത്തെ എനർജിയൊക്കെ കൊടുത്തുകൊണ്ട് ആ ടീം കളിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ വളരെ ലിമിറ്റഡ് റിസോഴ്സ് വെച്ചുകൊണ്ട് തന്നെ എന്നാൽ പ്ലേയേഴ്സിനെ മികച്ച രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട്, തൻ്റെ കോച്ചിങ് എബിലിറ്റി യൂസ് ചെയ്തുകൊണ്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ആ ടീമിനെ വമ്പന്മാർക്കെതിരെ പോലും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടീമാക്കി മാറ്റിയെടുക്കാൻ ഗാസ്പെരിനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ സീസണിൽ യൂറോപ്പ ലീഗ് കിരീടവും അവർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതും ബയർ ലെവർക്യൂസനെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ അവർക്ക് മറ്റൊരു മേജർ കിരീടം കൂടി കൊണ്ടെത്തിച്ചു കൊടുക്കുന്നു. പിന്നെ ദാ ഇപ്പോൾ സെരിയായിൽ ടോപ്പിലാണ് ഇരിക്കുന്നത്. നാപ്പോളിക്കെതിരെ ബിഗ് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു, മിലാനെതിരെ ബിഗ് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു, റോമയെ പരാജയപ്പെടുത്തുന്നു. തുടർച്ചയായി ഒൻപത് സെരിയ മത്സരങ്ങൾ വിജയിച്ചിട്ട് ടോപ്പിലാണ് അവരിയ്ക്കുന്നത്. അവരെങ്ങാനും ഈ സീസണിൽ ടൈറ്റിലടിച്ചു കഴിഞ്ഞാൽ അത് ചരിത്രമാകും. അത് വല്ലാത്തൊരു ഫെയറി ടെയിൽ കഥയായിട്ട് മാറും. ശരിയാണ്, അവർക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് വന്നുള്ള സാഹചര്യത്തിൽ ആ ചാമ്പ്യൻസ് ലീഗ് മണി പിന്നെ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹോയ്ലുണ്ടിനെ പോലുള്ള പ്ലേയേഴ്സിനൊക്കെ സെല് ചെയ്തപ്പോൾ നല്ല രീതിയിൽ പൈസ കിട്ടിയിട്ടുണ്ട്. അവർ സ്റ്റേഡിയം റീഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ ഫൈനാൻഷ്യലി സ്റ്റേബിളാണ്. അവർക്ക് കുറച്ച് പ്ലേയേഴ്സിനെ കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ രത്തേഗീനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലുക്മാനെ പിടിച്ചു നിർത്താൻ സാധിച്ചു. ലുക്മാനെയൊക്കെ പി എസ് ജി കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ലുക്മാനെ ഒന്നും അധികം പിടിച്ചു നിർത്താൻ സാധിക്കില്ല. പക്ഷേ ഒരു ലുക്മാൻ പോയി കഴിഞ്ഞാൽ മറ്റൊരു ലുക്മാനെ കൊണ്ടുവരാൻ ഗാസ്പ്രീനിക്ക് സാധിക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഗാസ്പ്രീനിക്ക് സാധിക്കും എന്നുള്ള കാര്യം ഓർക്കണം. ഈ ലുക്മാൻ്റെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ ഒരു ഗോൾ അടിക്കുന്നു, മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. വാസ്കസ് എടങ്ങറായിട്ടുണ്ടായിരുന്നു ആ ഒരു വിങ്ങിൽ. അപ്പോൾ ലുക്മാൻ പ്രീമിയർ ലീഗിലൊക്കെ കളിച്ചിട്ടുള്ള ചങ്ങായിയാണ്. അതുപോലെ തന്നെ ജർമ്മനിയിൽ കളിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് എടുക്കുന്നത് ആരാ? ഗാസ്പെരിനിയാണ്. ഗാസ്പെരിനിയുടെ കയ്യിൽ കിട്ടിയപ്പോൾ കൃത്യമായിട്ടും ലുക്മാൻ്റെ ടാലൻ്റ് അവിടെ ഉണ്ടായിരുന്നു. ആ ടാലൻറ്റിനെ അൺലീഷ് ചെയ്യാൻ ഗാസ്പെരിനിക്ക് സാധിക്കുന്നു. ഗാസ്പെരിനി ഈ രീതിയിൽ പല അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെയും ആ ഒരു പൊട്ടൻഷ്യൽ മികച്ച രീതിയിൽ പുറത്തെടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഈവൻ ഈ സി ഡി കെ എന്ന് പറയുന്ന ചാർലി ഡെ കെറ്റ്ലേറ എന്ന് പറയുന്ന ആ ഒരു ബെൽജിയം താരം ഉണ്ടായിരുന്നില്ല. മിലാനിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ മികച്ച രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട് അറ്റ്ലാന്റയിൽ. റെറ്റഗി മികച്ച രീതിയിൽ ഇപ്പോൾ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. ശരിയായ ടോപ്പ് സ്കോറാണ്, പന്ത്രണ്ട് ഗോളുകൾ റെറ്റഗി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗാസ്പെരിനിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഗാസ്പെരിനി ഉള്ളതങ്ങോട്ട് പുറത്തേക്ക് എടുക്കും. അതാണ് ആ ഒരു കോച്ചിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോച്ചാണ് ഗാസ്പെരിനി. ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ എന്തായാലും ഇത് അറ്റ്ലാന്റയെ സംബന്ധിച്ചോളം ഒരു ബിഗ് ടെസ്റ്റ് തന്നെയായിരുന്നു. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം ബിഗ് ടെസ്റ്റ് തന്നെയായിരുന്നു. ആ ടെസ്റ്റിൽ പക്ഷേ കിങ്സ് ഓഫ് യൂറോപ്പ് വിജി വെന്നിക്കൊടി പാറിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി മത്സരത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഞാൻ പറഞ്ഞു റയൽ മാഡ്രിഡിൻ്റെ ബിഗ് പ്ലേയേഴ്സൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്തു. ഇതിൽ തന്നെ വിനി ജൂനിയറിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി തിരിച്ചു വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഹാഫ് ഫിറ്റ് ആയിട്ടുള്ള വിനിയെ നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ എംബാപ്പെ മുപ്പത്തിയഞ്ച് മിനിറ്റേ മത്സരത്തിൽ കളിച്ചിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ചെറിയൊരു നോക്ക് കിട്ടുന്നു. പിന്നെ അദ്ദേഹം പിന്നെ എന്താ പറയുക, പ്രിക്കോഷൻ്റെ ഭാഗമായിട്ട് കയറിപ്പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. മുപ്പത്തഞ്ച് മിനിറ്റേ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റോഡ്രിഗോ വരുന്നു. റോഡ്രിഗോയും പൂർണ്ണമായിട്ടും ഫിറ്റല്ല, അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വാസ്കസ് ആണ് ഫുൾ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രാൻ ഗാർസിയ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നു. ഡിഫൻസിൽ ചൊമേനിയും റുഡിഗറും കളിക്കുന്നു. കോർട്ടുവാണ് പിന്നെ കീപ്പറായിട്ടാണ്. സബയോസ് മികച്ച രീതിയിലുള്ള ഇമ്പാക്ട് മിഡ്ഫീൽഡ് ഉണ്ടാക്കുന്നു. Fede Valverde as usual, Fede Valverde മികച്ച രീതിയിലുള്ള പ്രകടനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Off the ball, on the ball ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ബിൽഡപ്പ് ഫേസിലൊക്കെ ഫെഡെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. Jude Bellingham, what a performance. എൻ്റെ man of the match Jude ബെല്ലിംഗാമാണ്. ആ ജാതി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുള്ളത്. പിന്നെ ബ്രഹീം ഡിയാസ് അഗൈൻ നല്ല രീതിയിലുള്ള പ്രകടനമാണ് ബ്രഹീമിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഈ അറ്റ്ലാന്റയുടെ പ്രസ്സിങ്ങിൻ്റെ മുമ്പിൽ ബ്രഹീം ഇടങ്ങറാവുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ മൊമെൻറ്റ്സിൽ ബ്രഹീമിന് ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പ്രസ്സിൽ ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് വേറെ കാര്യം. ബോൾ പൊസഷൻ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ഈവൻ വിനി ജൂനിയറും പൊസഷനൊക്കെ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ റയൽ മാഡ്രിഡിനെ തന്നെ ആവറേജ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ വിനി ജൂനിയർ ആ ബിൽഡപ്പിൽ സഹായിക്കാനായിട്ട് പുറകിലേക്ക് ഇറങ്ങി വരുന്ന പല അവസരങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ റയൽ മാഡ്രിഡിന് ആ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. അറ്റ്ലാന്റയുടെ പ്രസ് മികച്ചതാണ്, ആ പ്രസ്സിനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വിനിയുടെ ആ ഒരു പിന്നെ ബോൾ കൊണ്ടുള്ള എബിലിറ്റി പിന്നെ യൂസ് ആകുന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും വിനി അത്തരത്തിൽ ആ ഒരു ബിൽഡപ്പ് ഫേസിൽ പിന്നെ യൂസ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടാവുക. അത് ഒരു ഗോളിൽ കലാശിച്ചു, അത് വേറെ കാര്യം. ആ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഗോളിൽ വിനി അത്തരത്തിൽ തിബോ കോർട്ടോയുടെ അടുത്ത് ബോൾ റിസീവ് ചെയ്തിട്ട് ലോങ് ബോൾ കൊടുത്തിട്ടാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പലപ്പോഴും അദ്ദേഹം പൊസിഷൻ നഷ്ടപ്പെടുത്തുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുള്ളത് ഹാഫ് ഫിറ്റ് ആയിട്ടുള്ള വിനി ജൂനിയർ ആയിരുന്നു മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റയലിനെ സംബന്ധിച്ചോളം അറ്റ്ലാന്റയുടെ ഹൈലൈൻ ആയിരിക്കും എന്നുള്ളത് അറിയാം. Three at the back system കളിക്കുന്ന ഒരു സൈഡാണ്, വിങ് ബാക്കുകൾ വെച്ച് കളിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ എന്താണ്, ചാനലുകളിലൂടെയുള്ള റണ്ണ് നടത്തി കഴിഞ്ഞാൽ, ലോങ് ബോളുകൾ നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ചാനലിലൂടെ റണ്ണുകളിലൂടെ അറ്റ്ലാന്റയെ ഹേർട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൃത്യമായിട്ടൊരു ധാരണ കാർലോ ആഞ്ചലോട്ടിക്കുണ്ട്. ആ രീതിയിൽ കുറേ ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു റയൽ മാഡ്രിഡ്. ആ രീതിയിൽ പിന്നെ അറ്റ്ലാന്റയെ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റയൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ മത്സരത്തിൽ നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് റയൽ മാഡ്രിഡായിരുന്നു. അങ്ങനെ കിലിയൻ എംബാപ്പയ്ക്ക് ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ തുടക്കത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്രഹീം ഡിയാസ് തന്നെയാണ് എംബാപ്പയെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു റൈറ്റ് സൈഡിലൂടെ എംബാപ്പെ റൺ ചെയ്യുന്നു, എംബാപ്പയുടെ അറ്റംപ്റ്റ് കീപ്പർ സേവ് ചെയ്യുന്നു. പക്ഷേ എന്താണ്, അധികം വൈകാതെ തന്നെ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇതിനിടയിൽ അപ്പുറത്താണെങ്കിൽ ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. ഈ ഫ്രാൻ ഗാർസിയ പൊസിഷൻ നഷ്ടപ്പെടുത്തിയിട്ടാണ് ആ ക്രോസിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നത്. അത് ലുക്മാൻ്റെ അറ്റംപ്റ്റ് ഒരു കാച്ചിങ് പ്രാക്ടീസ് ആയിരുന്നു കോർട്ടുവയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ പിന്നെ ഈ പത്താമത്തെ മിനിറ്റിൽ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗെയിൻ ബ്രഹീം ഡിയാസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ബ്രഹീം ഡിയാസിൻ്റെ അടുത്തേക്ക് ഒന്ന് രണ്ട് അറ്റ്ലാന്റ താരങ്ങൾ വരുന്നു. പക്ഷേ പെട്ടെന്ന് അദ്ദേഹം ബോൾ റിലീസ് ചെയ്യുന്നു എംബാപ്പയിലേക്ക്. അവിടെ എംബാപ്പയുടെ ഫസ്റ്റ് ടച്ച് ഉണ്ടല്ലോ, അത് ആബ്സലൂട്ട് ഗോൾഡ് ഡസ്റ്റാണ്. ഡെറൂനെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ്ലി അത് ഡിസീവ് ചെയ്യപ്പെട്ടു. പിന്നെ ബോക്സിലേക്ക് എത്തിയതിനു ശേഷം റൈറ്റ് ഫുട്ട് കൊണ്ട് ഫാന്റാസ്റ്റിക് ഫിനിഷാണ് നമുക്ക് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് എംബാപ്പയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചു. വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഫിനിഷ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം മനോഹരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. റയലിനെ സംബന്ധിച്ചോളം ആ ഒരു ഇമ്പോർട്ടൻറ്റ് ഗോൾ തുടക്കത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്നു. പക്ഷേ അറ്റ്ലാന്റയെ സംബന്ധിച്ചോളം അവരതിൽ നിന്നും എന്താ പറയുക, പേടിക്കുകയോ അല്ലെങ്കിൽ അവർ പുറകിലോട്ട് പോവുകയോ ഒന്നുമില്ല. അവർ ആ ഗോൾ വാങ്ങുന്നു, പിന്നെ അവരവരുടെ തനതായിട്ടുള്ള ശൈലിയിൽ തന്നെ അറ്റാക്ക് ചെയ്യുന്നു. ഈ അറ്റ്ലാന്റയുടെ അറ്റാക്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഈവൻ ഡിഫൻഡേഴ്സ് പോലും ചില സാഹചര്യങ്ങളിൽ ഡീപ്പ് ഏരിയയിൽ നിന്നുള്ള റണ്ണും കാര്യങ്ങളൊക്കെ നടത്തും, ബോക്സിലേക്കൊക്കെ റണ്ണ് നടത്തും. അതൊന്നും ട്രാക്ക് ചെയ്യാൻ പോലും പറ്റി എന്ന് വരില്ല. പക്ഷേ അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം അവരുടെ പ്രസ്സും ആ ബോൾ വിൻ ചെയ്യാനുള്ള ആ ഒരു ത്വരയും സംഭവമൊക്കെ തന്നെയാണ്. അത് റയലിനെ സംബന്ധിച്ചോളം ഇടങ്ങറുണ്ടാക്കുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ഇതിനിടയിലാണെങ്കിൽ റുഡിഗർ ചാൾഡെ കെട്ടലറുമായിട്ടുള്ള ആ ഒരു ഫൈറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. അത് റുഡിഗറിനെ കൂടുതൽ പമ്പ് ചെയ്യിപ്പിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആ മൊമെൻറ്റിന് ശേഷം Atalanta higher up the pitch ball win ചെയ്യുന്നു. എന്നിട്ട് ലുക്മാൻ്റെ ഷോട്ടിലാണത് കലാശിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ബോൾ ലുക്മാനിൽ കൊടുക്കുന്നു. ലുക്മാൻ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ഈ ഒരു അവസരം നീങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഷോട്ട് പക്ഷേ മനോഹരമായിട്ട് ചുവാമെനി ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ബ്ലോക്കായിരുന്നു. ആ ബ്ലോക്ക് ബ്ലോക്കിന് ശേഷം ആ ബോൾ ഫെഡേ വാൽവർദയിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഫെഡേ വാൽവർദയുടെ ഒരു ലോങ് ക്ലിയറൻസ് അറ്റ്ലാന്റയുടെ ഹൈ ലൈനാണ്. ആ സാഹചര്യത്തിൽ എംബാപ്പയും വിനി ജൂനിയറും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോങ് ബോൾ പിന്നെ കൃത്യമായിട്ടും അത് ജഡ്ജ് ചെയ്യാൻ അറ്റ്ലാന്റയ്ക്ക് സാധിക്കുന്നില്ല. അങ്ങനെ അത് എംബാപ്പയിൽ വന്ന് വീഴുന്നു. എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ വിനി ജൂനിയർ റൺ ചെയ്യുന്നുണ്ട്. അദ്ദേഹം വിനിയെ പിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഓൾറെഡി ഒരു ഗോൾ അടിച്ചതിൻ്റെ കോൺഫിഡൻസ് ഉണ്ട്. അദ്ദേഹം അതുമായിട്ട് ബോക്സിലേക്ക് പോയിട്ട് ഒരു ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നത്, കീപ്പർ സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അവിടെ വിനി ജൂനിയർക്ക് പാസ് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ് അപ്പോൾ തന്നെ റയലിനെടുക്കാൻ പറ്റുമായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് വെച്ചാൽ ഈ വാസ്കസിൻ്റെ ഏരിയ ശരിക്കും ഒരു പ്രശ്നം തന്നെയായിരുന്നു. ശരിയാണ്, ഞാൻ ആ ഒരു ആവറേജ് പൊസിഷനെ കുറിച്ച് സംസാരിച്ചപ്പോൾ വാസ്കസ് വളരെ ഹയർ അപ്പ് the pitch കളിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. ആ റൈറ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ബ്രഹീം ഡിയാസ് കുറേ ഒന്ന് ഇങ്ങോട്ട് ടക്കിൻ ചെയ്തിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു എന്താ പറയുക, ഹാഫ് സ്പേസിൽ കളിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു ബ്രഹീമിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. അല്ലാതെ ആ ഒരു റൈറ്റ് വിങ്ങിലായിരുന്നില്ല അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്, ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഡബിൾ പിവോട്ടിൽ സബയോസ് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിൽ ഫെഡിയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ജൂഡ് ബെല്ലിംഗാം ആ ഒരു എൽ സി എം റോൾ തന്നെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് മുമ്പോട്ടേക്ക് കയറി പോകാനുള്ള ഫ്രീഡം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കൊടുക്കാത്ത ഡിഫെൻസീവ് ഡ്യൂട്ടിയും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യണം. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാം, സെപ്പറേറ്റ് ആയിട്ട് തന്നെ സംസാരിക്കണം, എല്ലാ റിവ്യൂവിലും സംസാരിക്കുന്ന സംഭവം തന്നെ. പിന്നെ ഫ്രാൻ ഗാർസിയാണ്. Fran Garcia up and down run ചെയ്യാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് റയലിൻ്റെ ആ ഒരു ആവറേജ് പൊസിഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ വാസ്കസിൻ്റെ പുറകിൽ ആ ഉള്ള സ്പേസ് പലപ്പോഴും ലുക്മാൻ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വാസ്കസ് അവിടെ ഉണ്ടെങ്കിലും ലുക്മാൻ വാസ്കസിനെ മറികടന്ന് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ലുക്മാൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലിലൂടെ റണ്ണ് മികച്ചതായിരുന്നു. എന്നിട്ട് ക്രോസ് വരുന്നു, അത് ചാലയുടെ കെറ്റ്ലെയറിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ആ ക്രോസ് തടയാൻ റയലിന് സാധിച്ചില്ല. പക്ഷേ അവിടെ റുഡിഗർ മനോഹരമായിട്ടുള്ള ഒരു ബ്ലോക്ക് ഇടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ ആ ഷോട്ടിൻ്റെ വെനം നഷ്ടപ്പെടുന്നു. അങ്ങനെ അത് കോർട്ടുവ സേവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, റുഡിഗറിനെ തുടക്കത്തിലെ പിന്നെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു സി ഡി കെ. പിന്നെ ആ ഒരു ഫൈറ്റ് നഷ്ടപ്പെടാൻ ഒരിക്കലും, അല്ലെങ്കിൽ അവിടെ പരാജയപ്പെടാൻ ഒരിക്കലും റുഡിഗർ തയ്യാറാവില്ലല്ലോ. കാരണം റുഡിഗർ അത്തരത്തിലൊരു ഒരു ക്യാരക്ടറല്ലേ. പിന്നെ നമ്മളെന്താണ് കാണുന്നത് വെച്ചാൽ മുപ്പത്തഞ്ചാമത്തിൽ എംബാപ്പ ഇഞ്ചുറി പറ്റി പോകുന്നു, റോഡ്രിഗോ വരുന്നു. പിന്നെ ഇതിനിടയിൽ റുഡിഗറിൻ്റെ ഒരു ഒരു ഹെഡർ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. മത്സരം രണ്ടേ പൂജ്യമാക്കാനുള്ള ഒരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്. അത് ഈ അറ്റ്ലാന്റയുടെ അഗൈൻ ഡിഫെൻസീവ്ലി അവരുടെ കോൺസെൻട്രേഷനിലൊക്കെ മിസ്റ്റേക്ക് വരും. അപ്പോൾ അത് ജൂഡ് ബെല്ലിംഗാം നല്ല രീതിയിൽ ആ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം റൈറ്റ് സൈഡിൽ നിന്ന്, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് അത് ഉയർത്തി കൊടുക്കുന്നു.
ക്രോസ് പോലെ കൊടുക്കുന്നു, അത് റുഡിഗറിന് പക്ഷേ ആ ഹെഡർ കാര്യമായിട്ട് ടൈം ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ അത് പുറത്തേക്ക് പോകുന്നു. പിന്നെ ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഈ കൊലാസിനാച്ച് പെനാൽറ്റി വിൻ ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പിന്നെ ഗാസ്പെരിനിയുടെ ശൈലിയിൽ ചിലപ്പോൾ ഡിഫൻഡർമാർ അത്തരത്തിലുള്ള റണ്ണ് നടത്തും, അത് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അതേപോലത്തെ ഒരു റണ്ണ് കൊലാസിനാച്ചാണ് ആ ഒരു അറ്റാക്ക് തുടങ്ങുന്നത്. അദ്ദേഹം അറ്റാക്ക് തുടങ്ങുന്ന സാധ്യതയില്ല, പാസ് കൊടുത്തതിന് ശേഷം അദ്ദേഹം അവിടെ നിൽക്കുന്നില്ല, അദ്ദേഹം ആ റണ്ണ് തുടരുന്നു, ബോക്സിലേക്ക് പോകുന്നു, അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. അവിടെ ചെമേനിയെ സംബന്ധിച്ചിടത്തോളം ചെമേനി അവിടെ അൺലക്കിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹം കാല് വെക്കുന്നുണ്ട്, എന്നിട്ട് തിരിച്ചെടുക്കാനുള്ള ശ്രമം നടന്നുണ്ട്, പക്ഷേ അപ്പോഴേക്കും ചെറിയ രീതിയിൽ ക്ലിപ്പ് ചെയ്യുന്നുണ്ട് കൊലാസിനാച്ചിനെ. പിന്നെ കൊലാസിനാച്ച് അവിടെ ട്രിപ്പ് ചെയ്ത് വീഴുന്നു. ആ ചെറിയ രീതിയിലുള്ള ഒരു കോൺടാക്റ്റുള്ള ഒരു സോഫ്റ്റ് കോൺടാക്റ്റാണ്, പക്ഷേ അത് മതി, കാരണം അത്തരത്തിലുള്ളൊരു പേസിലാണ് കൊലാസിനാച്ച് ഓടി വരുന്നുണ്ടായിരുന്നത്. അവിടെ അത് വേണ്ടിയിരുന്നില്ല, അത് കാലെടുക്കാൻ ശ്രമിച്ചതാണ് ചുമേനി, പക്ഷേ അത് കോൺടാക്റ്റ് ഉണ്ട്, ചെറിയ കോൺടാക്റ്റാണ്. അത് പെനാൽറ്റി കൊടുത്തതിൽ നമുക്കൊന്നും പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും അതൊരു പെനാൽറ്റി ആണോ എന്നുള്ളത്. സോഫ്റ്റ് പെനാൽറ്റിയാണ്, പക്ഷേ സ്റ്റിൽ ഒരു പെനാൽറ്റി തന്നെയാണ്. അങ്ങനെ അത് സി ഡിക്കാണ് എടുക്കുന്നത്. കെറ്റലാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഓൾറെഡി റുഡിഗറുമായിട്ട് പിന്നെ ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് പ്രഷറിലൊക്കെ ആയിരിക്കും എന്നുള്ളതാണ്. എന്ത് പ്രഷർ, എജാതി പെനാൽറ്റിയാണ് അടിച്ചത്, മൂലൊക്കെ അടിച്ച് കയറ്റി. അതൊരു കീപ്പർക്കും സേവ് ചെയ്യാൻ പറ്റില്ല. തിബോ കോർട്ടുവ കിടിലൻ കീപ്പർ നമുക്കറിയുന്നതല്ലേ, ആർക്കും സേവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ടോപ്പ് ബെൻസാണ് അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നത് കെറ്റലേര. What a goal. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒന്നേ ഒന്ന് ഈക്വലൈസർ. സ്റ്റാറ്റ്സ് നോക്കി കഴിഞ്ഞാൽ എട്ട് അറ്റംപ്റ്റുകൾ അറ്റ്ലാന്റ ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നു, അതിൽ മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ആറ് അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് നടത്തിയിട്ടുണ്ടായിരുന്നു, അതിൽ മൂന്നെണ്ണം അവരും ടാർഗറ്റിലേക്ക് അടിക്കുന്നു. റയലിന് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ഒരു ഈക്വലൈസർ പിന്നെ അറ്റ്ലാന്റ ഡിസേർവിംഗ് ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ ആ ഒരു പിന്നെ നിയർ പോസ്റ്റിലേക്കുള്ളൊരു ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു ലുക്മാൻ്റെ ഭാഗത്തുനിന്ന്. അത് കോർട്ടുവ മനോഹരമായിട്ട് സേവ് ചെയ്തു, നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു, റീച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുന്നു. പിന്നെ നമ്മളെന്താ കാണുന്നത് വെച്ചാൽ ഈ വിനി ജൂനിയർ അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗാമും ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഇടവേളയിൽ റയലിൻ്റെ ലീഡ് മൂന്നേ ഒന്നാക്കി മാറ്റുന്ന സാഹചര്യമാണ് അൻപത്തി ആറാമത്തെ മിനിറ്റിലും അൻപത്തി ഒമ്പതാമത്തെ മിനിറ്റിലും. വിനി ജൂനിയറുടെ ഗോളിൽ ഭയങ്കരമായിട്ടുള്ള പിന്നെ ലക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ ആ ഫിനിഷിൽ ഒരു ലക്കും ഇല്ല, അത് കിടിലം ഫിനിഷാണ്. അവിടെ സത്യം പറഞ്ഞാൽ ഡിഫൻസിൽ നിന്നുള്ളൊരു ലൈൻ ബ്രേക്കിംഗ് പാസ്സൊക്കെ റയൽ മാഡ്രിഡ് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് അത് ബ്രഹീം ഡിയാസിലേക്ക് എത്തുകയാണ്. അപ്പോൾ പക്ഷേ ബ്രഹീം ഡിയാസിനെ പ്രസ് ചെയ്യുന്നുണ്ട് അറ്റ്ലാന്റ, ബ്രഹീം ഡിയാസിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നുണ്ട് അറ്റ്ലാന്റ. പക്ഷേ അത് എഡേഴ്സണിൽ തട്ടിയിട്ട് അത് വിനിക്കൊരു പാസ് പോലെ ബോക്സിലേക്ക് പോയി. വിനി അവിടെ അത് ആ ഒരു സാഹചര്യത്തിൽ അടിപൊളിയായിട്ട് റിയാക്ട് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക്കായിട്ട് അദ്ദേഹം അത് പിന്നെ ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അൺഫോർച്ചുനേറ്റ് ആണ് എഡേഴ്സൺ എന്ന് പറയുന്ന പ്ലെയറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റ് എന്ന രീതിയിലുള്ള ഒരു കാര്യമായിട്ട് മാറിയത്. പക്ഷേ വിനിയുടെ ആ ഒരു കമ്പോഷർ ആ ബോക്സിൽ അടിപൊളിയായിരുന്നു. മറ്റൊരു ബിഗ് ഗെയിമിൽ കൂടി റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് വിനി ജൂനിയർ ഡെലിവറി ചെയ്യാണ്. അതും ഫുള്ളി ഫിറ്റ് ഒന്നുമല്ല ചങ്ങായി, എന്നിട്ടും ഡെലിവറി ചെയ്യുന്നു. What A player. പക്ഷേ എഡേഴ്സന്റെ മത്സരത്തിൽ ഓവറോൾ ഇമ്പാക്റ്റ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. ഒരു രക്ഷയില്ലാതെയാണ് ചങ്ങായി മിഡ്ഫീൽഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്.
ചിലപ്പോൾ മാൻ സിറ്റിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബ്ബൊക്കെ എഡേഴ്സനെ കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അഗെയിൻ വിനി ജൂനിയറിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ വീണ്ടും കാണാം. അദ്ദേഹം തിബോ കോർട്ടയുടെ അടുത്ത് ബോൾ റിസീവ് ചെയ്യുന്നു. ഫസ്റ്റ് റിസീവർ പുള്ളിക്കാരനാണ്. എന്നതിന് ശേഷം ലോങ് ബോൾ കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ആ ലോങ് ബോൾ കൊടുക്കൽ ടാക്ടിക്ക് പിന്നെ തുടക്കം മുതൽ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു റയൽ മാഡ്രിഡ്. അപ്പോൾ ഇത്തവണ ജൂഡ് ബെല്ലിംഗാമിലേക്കാണ് അത് പോകുന്നത്. ജൂഡ് ബെല്ലിംഗാമിൻ്റെ അടുത്ത് പിന്നെ ഡെറൂണാണ് ഉണ്ടായിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡെറൂൺ തന്നെയാണോ? ഡെറൂൺ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അദ്ദേഹം ആ ലോങ് ബോൾ വരുമ്പോൾ അത് ഡക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ബോൾ ബൗൺസ് ചെയ്യുന്നു, അദ്ദേഹം അത് കൺട്രോൾ വരുത്തുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ one v one with Atalanta player അല്ലേ, ആൾ കട്ടിൻ സൈഡ് ചെയ്യുന്നു, തൻ്റെ ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുക്കുന്നു, ലെഫ്റ്റ് ഫുട്ട് കൊണ്ടൊരു ഷോട്ട് അടിക്കുന്നു. കീപ്പറെ സംബന്ധിച്ചോളം അവിടെ ബെറ്ററായിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അത് നല്ല ഫോഴ്സിലാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗോൾ അടിക്കുന്നു. ജൂഡ് ബെല്ലിംഗാം വീണ്ടും ഡെലിവറി ചെയ്യാണ്. അപ്പോൾ ഈ ജൂഡിനെ സംബന്ധിച്ചിടത്തോളം ടയർലെസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാതി പണിയാണ് ചെങ്ങായി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള റണ്ണുകൾ നടത്തണം ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം, ബോക്സിലേക്കുള്ള റണ്ണുകൾ നടത്തണം, അതേപോലെ തന്നെ ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യണം, ബിൽഡപ്പ് ഫേസിലേക്ക് ഇറങ്ങി വരണം, എന്തൊക്കെ പണിയെടുക്കണം. ഇപ്പോൾ ദാ ഗോളുകളും അടിക്കുന്നുണ്ട് മികച്ച രീതിയിൽ. ലാലിഗയിൽ അഞ്ച് മത്സരങ്ങൾ അടുപ്പിച്ച് ഗോളടിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിൽ മറ്റൊരു ബിഗ് ഗെയിമിൽ ചെങ്ങായി ഡെലിവറി ചെയ്യുന്നു. ഇതിൽ കൗതുകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ വിനി ജൂനിയറും എംബാപ്പയും ഒരുമിച്ച് കളിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ജൂഡ് ബെല്ലിംഗാം ഗോളടിക്കുന്നത് കാണാൻ സാധിച്ചിട്ടില്ല അധികമൊന്നും. അപ്പോൾ ഇവിടെ പിന്നെ എംബാപ്പയ്ക്ക് ഇഞ്ചുറി പറ്റി പോയിട്ടുള്ള സാഹചര്യത്തിൽ വിനി ജൂനിയർ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ റോഡ്രിഗോ ആണുള്ളത്. ആ ഒരു അവസരത്തിൽ വീണ്ടും ജൂഡ് ബെല്ലിംഗാം ഗോളടിക്കുന്നു. മാത്രമല്ല വിനി ജൂനിയർക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ലാലിഗയിൽ അടുപ്പിച്ചിട്ടുള്ള ആ ഗോളുകൾ ജൂഡ് ബെല്ലിംഗാം അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാൾ കളിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ജൂഡിന് ആ ഒരു ബോക്സിലേക്ക് കയറാനുള്ള ലൈസൻസും കിട്ടുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇൻറ്റൻഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു എഫേർട്ടാണ് നമുക്ക് ജൂഡിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ചില ടച്ചസൊക്കെ ബ്യൂട്ടിഫുൾ സാധനമാണ്. എൻ്റെ പൊന്നളിയന്മാരെ, മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ ഡിഫൻസിൽ നിന്നുള്ള ആ ബോള് ആ പിന്നെ ഹാഫ് ലൈനിൻ്റെ അടുത്ത് റിസീവ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ടേൺ ഉണ്ട്. അറ്റ്ലാന്റയുടെ പ്രസ് മേച്ചാണ് നമുക്കറിയുന്നതാണ്. ആ ടേൺ ഫാൻറ്റാസ്റ്റിക് ടേൺ ആയിരുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ റോഡ്രിഗോക്ക് ഒരു പാസ് റിലീസ് ചെയ്യുന്നു. റോഡ്രിഗോയുടെ അറ്റംപ്റ്റ് പക്ഷേ ഗോൾ കീപ്പർ സേവ് ചെയ്തു. ഈസി സേവ് ആയിരുന്നു കീപ്പർ സംബന്ധിച്ചോളം. പക്ഷേ അവിടെയുള്ള ജൂഡിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് അതൊക്കെ അടിപൊളിയാണ്. ഒരു രക്ഷയില്ല ചങ്ങായി. ജൂഡ് ബെല്ലിംഗാം ഒരു ഒരു സെൻസേഷണൽ ഫുട്ബോളറാണ്, ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്. പിന്നെ എന്തായാലും അങ്ങനെ മൂന്നേ ഒന്നിൻ്റെ ലീഡ് എടുക്കുന്നു. അഗൈൻ ഗാസ്പെരീനിൻ്റെ ടീം എന്താണ്, അവരവരുടെ ആ ഒരു ശൈലിയിൽ തന്നെ റിയാക്ട് ചെയ്യുന്നു. ഇതിനിടയിൽ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു ഗാസ്പെരീനി. പസാലിച്ചിനെ സംബന്ധിച്ചോളം അതിന് വിചാരിച്ചതൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ലസാർ സമാറ്റ്സിച്ചിനെ കൊണ്ടുവരുന്നു, മറ്റൊരു സമ്മർ സൈനിങ് ആണ്. പുള്ളിക്കാരൻ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് മത്സരത്തിൽ.
ആ ഒരു ലുക്മാൻ്റെ ഗോൾ വരുന്നത് അദ്ദേഹം വന്നതിന് ശേഷമാണ്, അറുപത്തഞ്ചാമത്തിൽ അദ്ദേഹത്തിൻ്റെ ആസിസ്റ്റിൽ നിന്നാണ്. അപ്പോൾ ലുക്മാൻ്റെ ഗോൾ എങ്ങനെയാണ് വരുന്നത്? അത് ഫാന്റാസ്റ്റിക് ഷോട്ടാണ് ലുക്മാൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പിന്നെ സമാറ്റ്സിച്ച് ആദ്യം ഒരു ഷോട്ട് അടിക്കുന്നത് തിബോ കോർട്ടുവ മനോഹരമായിട്ട് സേവ് ചെയ്യുന്നു. ബോക്സിൻ്റെ പുറത്തുനിന്നുള്ള അറ്റംപ്റ്റ് ആയിരുന്നു. എന്നതിന് ശേഷം ബോൾ അറ്റ്ലാന്റ തന്നെ കീപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് അവർ അത് ആ റൈറ്റിൽ നിന്ന് റൈറ്റിൽ കുറച്ച് നേരം അത് പാസ് ചെയ്ത് കളിക്കുന്നു. എന്നതിന് ശേഷം സമാറ്റ്സിച്ച് അത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ലെഫ്റ്റിൽ നിൽക്കുന്ന ലുക്മാനിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ലുക്മാനെ സംബന്ധിച്ചിടത്തോളം അവിടെ വാസ്കസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു വിഷയമല്ല വാസ്കസ് ഉള്ളത്. ലുക്മാൻ ലുക്മാൻ ഒന്ന് ജസ്റ്റ് കട്ട് സൈഡ് ചെയ്തിട്ട് ആ നിയർ പോസ്റ്റിലേക്ക് അടിക്കുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ അത്തരത്തിലൊരു ഷോട്ട് അടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, അത് കോർട്ടുവ സേവ് ചെയ്യുന്നു. പക്ഷേ ഇത് കോർട്ടുവയ്ക്ക് സേവ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ മത്സരത്തിലേക്ക് അറ്റ്ലാന്റ തിരിച്ചു വരുന്നു. പിന്നെ ഗാസ്പ്രീനി അഗ്രസീവായിട്ടുള്ള മറ്റ് ചേഞ്ചസുകൾ വരുത്തുന്നു. ദിംഷീത്തിനെ പിൻവലിക്കുന്നു, അദ്ദേഹത്തിന് എന്തോ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊസൂനിനെ കൊണ്ടുവരുന്നു. രത്തഗി സ്ട്രൈക്കർ വരികയാണ് സി ഡി കെക്ക് പകരമായിട്ട്. പിന്നെ സപ്പക്കോസ്റ്റ വരികയാണ്. ബെലനോവ ബെലനോവ ആ ഒരു റൈറ്റ് വിങ് ബാക്ക് റോളിൽ മികച്ച രീതിയിലാണ് തുടക്കം മുതൽ കളിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞില്ല എന്നുള്ളൂ. നല്ല രീതിയിൽ ആ ഒരു ഏരിയയിൽ ലിങ്ക് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വിങ് ബാക്കുകൾ, ഇപ്പോൾ റുഗേരി അതുപോലെ തന്നെ ബെലനോവ നല്ല രീതിയിൽ തന്നെയാണ് മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ് ഈ മൂന്ന് രണ്ടിലിരിക്കുന്ന സാഹചര്യത്തിലാട്ടോ ആ റോഡ്രിഗോയുടെ ഓപ്പർച്യൂണിറ്റി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അഗൈൻ ഈ വിനി ഡ്രോപ്പ് ചെയ്തുള്ള സിറ്റുവേഷനിൽ അദ്ദേഹം നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്തിട്ട് മുമ്പോട്ടേക്ക് വരുന്നു. എന്നതിനുശേഷം ഫ്രാൻ ഗാർസിയയുടെ ഒരു പോസ ഉണ്ടായിരുന്നു. അദ്ദേഹം അറ്റ്ലാന്റയുടെ ഏരിയയിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫ്രാൻ ഗാർസിയയുടെ പോസ നല്ലതാണ്. എന്നതിന് ശേഷം അത് പിന്നെ വിനിക്ക് തന്നെ കൊടുക്കുന്നു. വിനി എന്നിട്ട് ആ ഒരു ബൈലൈൻ്റെ അടുത്ത് കൂടെ മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്ത് വന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ക്രോസ് ഉണ്ടായിരുന്നു. ആ ക്രോസ് കീപ്പർ തട്ടി മാറ്റി അത് ബോക്സിൽ നിൽക്കുന്ന ബ്രഹീം ഡിയാസിലേക്കാണ് വന്നുകൊണ്ടായിരുന്നത്. ബ്രഹീമിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ അദ്ദേഹം അത് ബാറിന് മുകളിലൂടെ അടിച്ച് കളയുന്ന ഒരു സിറ്റുവേഷൻ ആണ് പറയുന്നത്, ആ ഒരു വോളി അറ്റംപ്റ്റ്. അപ്പോൾ ഇതൊക്കെ മൂന്ന് രണ്ടിൽ നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു. പിന്നെ എന്താണ് അറ്റ്ലാന്റ കുറേ അറ്റംപ്റ്റുകൾ നടത്തി. ദിബോ കോർട്ടുവ കുറേ സേവുകൾ നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ഫ്രീ കിക്കിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ സേവ്, അല്ലാതെ തന്നെ ഷോട്ട് അടിക്കുമ്പോഴുള്ള സേവ്, പിന്നെ രത്തഗിയുടെ നിയർ പോസ്റ്റിൽ നിന്നുള്ളൊരു അറ്റംപ്റ്റ്, അത് കോർട്ടുവ സേവ് ചെയ്യുന്നു. അതൊക്കെ കോർട്ടുവ സേവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. കോർട്ടുവയുടെ ക്വാളിറ്റി എന്താ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ റുഗേരിയുടെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, അത്തരത്തിൽ സംഭവം ഉണ്ടായിരുന്നു. ഇത്തിരി ഡിസിഷൻ മേക്കിങ്ങിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അറ്റ്ലാന്റയുടെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് മത്സരത്തിൻ്റെ ആ ഒരു അവസാന സാഹചര്യങ്ങൾ, ആ ഒരു ഇഞ്ചുറി ടൈമിൽ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ലുക്മാൻ്റെ ക്രോസ് വരുന്നതും രത്തേഗി അത് മിസ് ചെയ്യുന്നതും. ഡെറൂണിൻ്റെ ആ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു രത്തേഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇത്തിരി കൺഫ്യൂഷൻ ആയിപ്പോയത്. അവിടെ ആ ഒരു സാഹചര്യത്തിൽ റുഡിഗർ റുഡിഗറിന് അവിടെ റെറ്റഗിയിലേക്കുള്ള ഒരു ക്രോസ് ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. തുടക്കത്തിൽ തന്നെ എന്താണ് ലുക്മാൻ അനായാസമായിട്ട് വാസ്കസിനെ ബീറ്റ് ചെയ്ത് പോയി. അവിടെ ആ ക്രോസ് തന്നെ തടയാൻ സാധിച്ചില്ല. പിന്നെ റെറ്റിഗയും നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. അത് ഗോളായിരുന്നെങ്കിൽ റയലിനെ സംബന്ധിച്ചോളം നല്ലൊരു അടിയായി പോയേനെ. പക്ഷെ എന്തായാലും അത് ഗോളായില്ല. ത്രീ പോയിന്റ്സുമായിട്ടാണ് റയൽ മാഡ്രിഡ് തിരിച്ചു വരുന്നത്. മത്സരത്തിൻ്റെ മൊത്തത്തിലുള്ള അറ്റംപ്റ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് അറ്റംപ്റ്റുകൾ അറ്റ്ലാന്റ നടത്തിയിട്ടുണ്ട്. ഒൻപതെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്.
നല്ല സേവുകൾ തീബോ കോർട്ടോ നടത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ബിഗ് പ്ലേയേഴ്സൊക്കെ ഡെലിവറി ചെയ്തിട്ടുണ്ട് റയലിനെ സംബന്ധിച്ചിടത്തോളം. അൻപത്തിയാറ് ശതമാനം പൊസഷൻ അറ്റ്ലാന്റയുടെ അടുത്തായിരുന്നു. പത്ത് അറ്റംപ്റ്റുകളാണ് റയൽ മാഡ്രിഡ് നടത്തിയിട്ടുള്ളൂ. അതിൽ ആറെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ ആകെ നാലേ നാല് അറ്റംപ്റ്റുകൾ റയലിൻ്റെ ഭാഗത്ത് നമ്മൾ കാണാൻ സാധിച്ചുള്ളൂ. അതിൽ മൂന്നെണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിച്ചു. അതിൽ തന്നെ എന്താണ് സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോളുകളും റയൽ മാഡ്രിഡ് അടിച്ചു. ആ മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചതിൽ രണ്ടെണ്ണം ഗോളായത്. അത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, ക്ലിനിക്കലായിട്ടുള്ള റയൽ മാഡ്രിഡിൻ്റെ പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. മത്സരത്തിൻ്റെ അവസാനത്തെ സാഹചര്യങ്ങളിൽ റയൽ മാഡ്രിഡും ചേഞ്ചസും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. ലുക്കിറ്റ വന്നിട്ടുണ്ടായിരുന്നു സബയോസിന് പകരമായിട്ട്. സബയോസ് നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. റൗൾ അസെൻസിയോ വരുന്നു ബ്രഹീം ഡിയാസിന് പകരമായിട്ട്, ആ ഒരു ഡിഫൻസിൽ ആ ഒരു എക്സ്ട്രാ ഊംഫ് കൊടുക്കാനായിട്ട്. ആർദ ഗുലേർ വരുന്നു ജൂഡ് ബെല്ലിംഗാമിന് പകരമായിട്ട്. ജൂഡ് ബെല്ലിംഗാം തളർന്നിട്ടുണ്ടായിരുന്നു. അഞ്ചാതി വർക്ക് റേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഗോളടിക്കണം, പിന്നെ പണിയെടുക്കണം, എല്ലാം ചെയ്യണം. അതാണ് ജൂഡൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനിടയിൽ അറ്റ്ലാന്റ സനിയോളെ കൂടി കൊടുന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അറ്റ്ലാന്റ മികച്ച രീതിയിലുള്ള ഫുട്ബോളാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അറ്റ്ലാന്റയുടെ റിസോഴ്സുകൾ വെച്ചുകൊണ്ട്, ഗാസ്പെരിനി എന്ന് പറയുന്ന കോച്ചിൻ്റെ ആ കോച്ചിങ് എബിലിറ്റി വെച്ചുകൊണ്ട് അവർ പിന്നെ റയൽ മാഡ്രിഡിനെതിരെ മികച്ച രീതിയിൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് അറ്റ്ലാന്റയ്ക്ക് ക്രെഡിറ്റ് കൊടുക്കണം. കാർലോ ആഞ്ചലോട്ടി പറഞ്ഞ പോലെ മത്സരത്തിൽ ശരിക്കും നന്നായിട്ട് റയൽ മാഡ്രിഡ് സഫർ ചെയ്തിട്ടുണ്ട്. അവർ മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിലൊക്കെ ഹാങ്ങിങ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താണ് റയലിൻ്റെ പല പ്രശ്നങ്ങളും ഇപ്പോഴും അവിടെ ഉണ്ട്. ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്. ടീമുകൾ പ്രസ് ചെയ്യുമ്പോൾ ബിൽഡപ്പ് ഫേസിൽ ശരിക്കും ഇടങ്ങറാകുന്നു. അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് പിന്നെ വിനി ജൂനിയർ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ബിൽഡപ്പിൽ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അത് അത്ര വർക്കൗട്ടായി എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത്തരത്തിലൊരു ശ്രമം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള റയലിൻ്റെ പ്രസ് അതും അത്ര മികച്ചൊന്നുമല്ല. പിന്നെന്താണ്, ആ ഒരു ഏർലി ഗോള് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ റയൽ കുറച്ചുകൂടി ഡിഫെൻഡ് ചെയ്യാൻ ഓക്കെ ആയിരുന്നു. പിന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ ടീമിനെ ഹേർട്ട് ചെയ്യാമെന്നുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ്, ഇൻഡിവിജ്വൽ ടാലൻറ്റുകൾ തന്നെയാണ് ഈ മത്സരത്തിലും റയലിനെ സംബന്ധിച്ചോളം റയലിൻ്റെ രക്ഷയ്ക്കെത്തിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട് അവിടെ, അത്തരത്തിലുള്ള ക്വാളിറ്റി റയൽ മാഡ്രിഡിലുണ്ട്. റയലിൻ്റെ ക്വാളിറ്റി പ്രിവെയിൽ ചെയ്യുന്നൊരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. റയലിന് കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജൂഡിൻ്റെയൊക്കെ quality, Vini Junior half fit ആയിട്ടുള്ള വിനി ജൂനിയർ കുറേ പൊസിഷൻ നഷ്ടപ്പെടുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അത്ര മികച്ച രീതിയിലൊന്നല്ല കളിച്ചിട്ടുള്ളത്. പക്ഷേ മൊമെൻറ്റ്സിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കും, അതാണ് ക്വാളിറ്റി. അപ്പോൾ കുറേ പണി ഇനിയും എടുക്കേണ്ടതായിട്ടുണ്ട് കാർലോ ആഞ്ചലോട്ടി. പക്ഷേ സീസൺ പ്രോഗ്രസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ ഇമ്പ്രൂവ് ആകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്കുള്ളത്. കാരണം സീസൺ എങ്ങനെ തുടങ്ങുന്നു എന്നുള്ളതിന് വലിയ പ്രസക്തി ഇല്ല എന്നുള്ളത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എങ്ങനെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരു സീസൺ എങ്ങനെയാണ് മനോഹരമായിട്ട് അവസാനിപ്പിക്കേണ്ടത് എന്നുള്ളത് റയലിനേക്കാൾ അറിയുന്ന മറ്റൊരു ക്ലബ്ബ് ഉണ്ടോ എന്നുള്ളതും വലിയൊരു ചോദ്യമാണല്ലോ. പിന്നെ ഈ എംബാപ്പയൊക്കെ ആ ടച്ചും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസും ഉയർന്നു കഴിഞ്ഞാൽ റയലിൻ്റെ സീലിംഗ് വളരെ വലുതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. എന്തായാലും അറ്റലാന്റ എന്ന് പറയുന്ന ക്ലബിനെ ഗാസ്പെരീനി മുന്നോട്ട് നയിക്കുന്ന രീതി, അതിന് കയ്യടി കൊടുത്തേ മതിയാവുള്ളൂ. അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.